ശബരിമല ആഗോള അയ്യപ്പ സംഗമത്തെ പിന്തുണച്ച NSS general secretary G Sukumaran നായരുടെ നിലപാടിൽ കരയോഗങ്ങളിൽ പ്രതിഷേധം. ജി സുകുമാരൻ നായരെ വിമർശിച്ച് പത്തനംതിട്ടയിൽ ഇന്നും ഫ്ലക്സ് പ്രത്യക്ഷപ്പെട്ടു. ചങ്ങനാശ്ശേരി പുഴവാത്, എറണാകുളം കണയന്നൂർ കരയോഗങ്ങളിൽ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. അതേസമയം തന്റെ നിലപാട് എല്ലാവരും അംഗീകരിച്ചെന്നും പണം കൊടുത്താൽ ആർക്കും ഫ്ലക്സ് വയ്ക്കാമെന്നും ജി സുകുമാരൻ നായർ 24നോട് പറഞ്ഞു.
ആഗോള അയ്യപ്പ സംഗമത്തെ പിന്തുണച്ച നിലപാടിനെതിരെ ആദ്യ ദിവസങ്ങളിൽ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നില്ല. എന്നാൽ 2 ദിവസം കഴിയുമ്പോൾ കാര്യങ്ങൾ മാറുകയാണ്. പത്തനംതിട്ടയിൽ ഇന്നലെ ഫ്ലക്സ് വന്നതിന് പിന്നാലെ ഇന്നും ജി സുകുമാരൻ നായർക്കെതിരെ ഫ്ലക്സുകൾ പ്രത്യക്ഷപ്പെട്ടു. പ്രമാടത്താണ് ഇന്ന് ഫ്ലക്സ് വന്നത്. എന്നാൽ ഇരു സംഭവങ്ങളിലും യാതൊരു പങ്കുമില്ലെന്ന് ളാക്കൂർ കരയോഗം വ്യക്തമാക്കി.
എൻ്റെ അഭിപ്രായത്തിൽ ഇത് ഒരു വലിയ ആഘോഷമാക്കേണ്ട ഒരു ബാനറായിട്ട് തോന്നുന്നില്ല. ഇവിടുത്തെ കരയോഗത്തിനോ കരയോഗ സമുദായത്തിനോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് സെക്രട്ടറിക്കോ പ്രസിഡന്റിനോ ഇവിടുത്തെ കമ്മിറ്റിക്കാർക്കോ ഇവിടുത്തെ നാട്ടിലെ സമുദായ അംഗങ്ങൾക്കോ ഇതുമായി യാതൊരു ബന്ധവുമില്ലെന്ന് തന്നെ പൂർണ്ണമായ വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.
നേതൃത്വത്തിന്റെ നിലപാട് മാറ്റത്തിൽ എറണാകുളം കണയന്നൂർ കരയോഗം പ്രതിഷേധം രേഖപ്പെടുത്തി. ചങ്ങനാശ്ശേരി പുഴവാത് കരയോഗത്തിലെ 4 പേർ രാജിവെച്ചു. എന്നാൽ ഇവരെ നേരത്തെ പുറത്താക്കിയതാണെന്നാണ് കരയോഗത്തിന്റെ വിശദീകരണം. അതേസമയം പ്രതിഷേധങ്ങൾ തള്ളി സുകുമാരൻ നായർ രംഗത്തെത്തി. എല്ലാവരും തന്റെ നിലപാട് അംഗീകരിച്ചെന്നും പണം കൊടുത്താൽ ആർക്കും ഫ്ലക്സ് വെക്കാമെന്നും സുകുമാരൻ നായർ 24നോട് പറഞ്ഞു.
ഫ്ലെക്സ് ആർക്ക് വേണേലും രൂപ കൊടുത്താൽ കിട്ടുമല്ലോ. പേര് വെക്കാതെ ഏത് ഫ്ലെക്സ് വേണേലും വെക്കരുത്. അവിടെ ഒരു പ്രതിഷേധമില്ല, ഒരനക്കവും ഇല്ല. ഈ തീരുമാനം നന്നായി എന്നുള്ള അഭിപ്രായത്തിൽ തന്നെയാണ് എല്ലാവരും നിൽക്കുന്നത്.
ഇതിനിടെ NSSുമായി തർക്കങ്ങളില്ലെന്ന വാദവുമായി കോൺഗ്രസ് നേതൃത്വം രംഗത്തെത്തി.
ഞങ്ങൾക്ക് NSSുമായിട്ടോ SNDP ആയിട്ടോ ഒരു തർക്കവും ഞങ്ങൾക്കില്ല. ഞങ്ങൾ അവരൊക്കെയായിട്ട് നല്ല ബന്ധത്തിലാണ്.
ഞങ്ങളാരും സമുദായ സംഘടനകളെ വെല്ലുവിളിക്കാറില്ല. ഞങ്ങളാരും ആരെയും അപകീർത്തിപ്പെടുത്താറില്ല. ഇതെല്ലാം ചെയ്തത് CPM-ഉം ഗവൺമെന്റുമാണ്.
ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്നാലെ സംസ്ഥാനത്തെ ഹിന്ദു സമുദായ സംഘടനകളുടെ നേതൃത്വങ്ങളുടെ നിലപാടുകൾ ചർച്ചയാവുകയാണ്. 24 കോട്ടയം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.